ഇരുപത്തിനാല് മണിക്കൂറകം ഞങ്ങൾ മറുപടി മുഖ്യമന്ത്രി പച്ചക്കള്ളമാണ് പറഞ്ഞിരുന്നതെന്ന് ഞങ്ങൾ തെളിയിച്ചു ആദ്യം പറഞ്ഞത് പൌരത്വ ഭേദഗതി നിയമം പൌരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ വന്നപ്പോൾ ലോക്സഭയിൽ കോൺഗ്രസ് എം പിമാരെല്ലാവരും ഉണ്ടായിരുന്നില്ല അവര് കോൺഗ്രസ് പ്രസിഡന്റിന്റെ കൂടെ ഊണ് അഴിക്കാൻ പോയെന്നാണ് ഞങ്ങളതിൽ ചർച്ചയിൽ പങ്കെടുത്തവരുടെ മുഴുവൻ പേരുവിവരങ്ങളും അവരുടെ പ്രസംഗങ്ങളും ഞങ്ങൾ പുറത്തിറക്കി പിന്നെ അദ്ദേഹം രണ്ടാമത് പറഞ്ഞത് രാഹുൽ ഗാന്ധി ആ സമയത്ത് ലോക്സഭയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് അപ്പോൾ ഞങ്ങൾ അതിന് പകരമായി രണ്ടാമത് രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിലെ യു ഡി ആ അതിൽ പങ്കെടുത്ത് പൌരത്വ നിയമത്തിനെതിരായി വോട്ട് രേഖപ്പെടുത്തിയത് ലോക്സഭയിൽ ഞങ്ങൾ തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്നു അപ്പം മുഖ്യമന്ത്രി ചോദിച്ച ഏത് ചോദ്യത്തിലും ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതിപക്ഷം മറുപടി പറഞ്ഞു പക്ഷെ കുറെ നാളായി ഞങ്ങൾ കുറെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് അതിനൊന്നും മുഖ്യമന്ത്രി ഇതുവരെ മറുപടി പറയുന്നില്ല ഇപ്പൊ മാസപ്പടി വിവാദവുമായി ഞാൻ അഞ്ച് ചോദ്യം ചോദിച്ചു മൌനത്തിന്റെ മഹാ മാളങ്ങളിലാണ് മുഖ്യമന്ത്രി പോയി ഒളിച്ചത് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല മാത്രമല്ല രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി കണ്ടെത്തിയ ഫൈൻഡിങ് ഉണ്ട് അതിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ തരത്തിൽ നിയമവിരുദ്ധമായ പണമിടപാട് നടന്നു എന്നുള്ളതാണ് അപ്പോൾ ഈ എക്സാലോജി കമ്പനിക്ക് സംഭാവനകൾ നൽകിയതും പണം കൊടുത്തതും ആരൊക്കെയാണ് സി എം ആറിൽ അല്ലാതെ സി എം ആറിൽ നേരത്തെ ഉള്ള കേസ് സി എം ആറിൽ അല്ലാതെ നിരവധി കമ്പനികൾ ഈ എക്സാലോജി കമ്പനിക്ക് പണം കൊടുത്തെന്ന് പറയുന്നു അപ്പൊ നമ്മൾ എല്ലാവരും ചേർന്ന് ഇലക്ട്രൽ ബോണ്ടിനെതിരായി അതിശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കാം എന്താ ഇലക്ട്രൽ ബോണ്ടിന്റെ പ്രശ്നം ബി ജെ പി അവരുടെ ഏജൻസികളെ ഉപയോഗിച്ച് സി ബി ഐ ഇ ഡി തുടങ്ങിയ ഏജൻസികളെ ഉപയോഗിച്ച് റെയ്ഡുകൾ നടത്തുകയും കേസെടുക്കുകയും ചെയ്യുകയും ആ കമ്പനികൾ ഈ കേസ് സെറ്റിൽ ചെയ്യുന്നതിനു വേണ്ടി കോടാനു കോടി രൂപ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടായി സംഭാവന ചെയ്തു ചെയ്തു എന്നുള്ളതാണ് അപ്പൊ ഞങ്ങൾ ചോദിച്ച ചോദ്യം സമാനമായൊരു ചോദ്യമാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ സമാനമായ ചോദ്യം എക്സാലോജി കമ്പനിക്ക് സഹായങ്ങൾ ചെയ്ത സാമ്പത്തിക സഹായം ചെയ്ത കമ്പനികൾക്കെല്ലാം ഏതെല്ലാം തരത്തിലാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് ഉപകാരം ചെയ്തിരിക്കുന്നത് ടാക്സ് വെട്ടിപ്പുകാർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ചെയ്തു കൊടുത്ത ഫേവറുകൾ ഉപകാരത്തിന്റെ മറവിലാണ് എക്സാലോജി കമ്പനിക്ക് നിരവധിയായ കമ്പനികൾ സാമ്പത്തിക സഹായം ചെയ്തിരിക്കുന്നത് അപ്പൊ ഇലക്ട്രൽ ബോണ്ടിന്റെ തോതിലുള്ള തുക ഇവിടെ ഇല്ലെങ്കിലും ഇലക്ട്രൽ ബോണ്ടിൽ ഉണ്ടായിരിക്കുന്ന അഴിമതിയുടെ യഥാർത്ഥ കാതൽ ഈ ഇവിടെ മാസപ്പടി വിവാദത്തിൽ നടന്ന നിയമവിരുദ്ധമായ പണമിടപാടുകളുടെ പുറകിലും ഉണ്ട് അതിന് ചോദ്യം ചോദിച്ചാൽ മുഖ്യമന്ത്രി മറുപടി പറയില്ല എ ക്യാമറയെക്കുറിച്ചും കുറിച്ചും കെ ഫോണിനെ കുറിച്ചും ചോദ്യം ചോദിച്ചാൽ മുഖ്യമന്ത്രി യാതൊരു മറുപടിയും പറയില്ല പിന്നിയെങ്കിലും മാസപ്പടി വിവാദത്തെക്കുറിച്ച് ഞാൻ ചോദിച്ച അഞ്ച് ചോദ്യങ്ങൾ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത് അഞ്ച് ചോദ്യങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരം പറയാൻ തയ്യാറാകണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ തെളിവുകളോടെ ഞങ്ങൾ മറുപടി പറഞ്ഞത് അതേ അവസരത്തിൽ മുഖ്യമന്ത്രി തന്നെയാണ് എൽ ഡി എഫ് കൺവീനറെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഭയം മാറും മാസപ്പടി കേസിൽ അന്വേഷണം നടക്കുന്നു നിരവധിയായ കേസുകളിൽ ഇ ഡി അന്വേഷണം കരുവന്നൂർ ബാങ്കിനെ കുറിച്ച് നടക്കുന്നു ബി ജെ പിയെ പേടിയാർ എസ് എൻ സി ലാലിൻ കേസ് സുപ്രീം കോടതിയിൽ ഇരിക്കുന്നു അതുകൊണ്ട് ബി ജെ പിയെ പേണിപ്പിക്കാൻ ഇ പി ജയരാജനെ കൊണ്ട് വർത്തമാനം ബി ജെ പി അനുകൂലം വർത്തമാനം പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഇ പി ജയരാജൻ അതിന്റെ ഒരു ഉപകരണമാണ് ഇ പി ജയരാജനെ കുറിച്ച് ഞാൻ പറയാൻ കാരണം ഇ പി ജയരാജൻ തിരുവനന്തപുരത്തെ ഉൾപ്പെടെയുള്ള ബി ജെ പി സ്ഥാനാർത്ഥികൾ നല്ല സ്ഥാനാർത്ഥികളാണെന്ന് ഞങ്ങളോട് പറയാം പൊതുസമൂഹത്തോട് രണ്ടാമത് പറയുന്നത് ബി ജെ പി നിരവധി സ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്നാണ് അതിന്റെ അർത്ഥം ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എവിടെയൊക്കെ കേരളത്തിൽ വരും അവിടെയൊക്കെ മൂന്നാം സ്ഥാനത്ത് ഇടദോഷം പോവും ഇടദോഷത്തിന്റെ കൺവീനർ എന്ന് പറയുകയാണ് ഞങ്ങൾ അത്രയും സ്ഥലത്ത് മൂന്നാം സ്ഥാനത്ത് പോകും പിന്നെ ഇത്രയും സ്ഥാനാർത്ഥികളോട് സ്നേഹം തോന്നാൻ ജയരാജൻ എന്താ കാര്യം ജയരാജൻ എന്നെ വെല്ലുവിളിക്കുകയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയായ നിരന്മയ റിട്രീറ്റ്സ് ഇ പി ജയരാജന്റെ കുടുംബാംഗങ്ങൾക്ക് പങ്കാളിത്തമുള്ള വൈദേഹം ആയുർവേദ റിസോർട്ടും തമ്മിൽ ഒരു മാനേജ്മെന്റ് കോൺട്രാക്ട് ഉണ്ട് തമ്മിൽ കരാറാണ് അതിന് ബിസിനസ് പാർട്ണർഷിപ്പ് എന്നും പറയും അപ്പൊ ബി ജെ പി നേതാവും കേരളത്തിലെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഇ പി ജയരാജൻ തമ്മിലൊരു ബിസിനസ് പാർട്ട്ണർഷിപ്പ് അവരുടെ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ട് അത് നിഷേധിച്ചിട്ടില്ല രാജീവ് ചന്ദ്രശേഖരും നിഷേധിച്ചിട്ടില്ല ഇ പി ജയരാജൻ നിഷേധിച്ചിട്ടില്ല കണ്ടില്ല എന്ന് പറയുന്നു അവർ കണ്ട ആവശ്യമില്ലല്ലോ കണ്ടുവയില്ലെന്ന് ഞങ്ങൾക്ക് അറിയില്ല അവർ തമ്മിൽ കണ്ടയില്ല എന്നുള്ളത് അപ്രസക്തമാണ് അവരുടെ രണ്ട് ബിസിനസ് സ്ഥാപനങ്ങൾ തമ്മിലുണ്ട് ഞാൻ അത് സംബന്ധിച്ച തെളിവുകൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ ഭീഷണിപ്പെടുത്തി കേസ് കൊടുത്തോ കേസ് കൊടുത്താൽ ഞാൻ എന്റെ മുഴുവൻ തെളിവുകൾ അത് പുറത്തുവിടും വേണമെങ്കിൽ ഇനിയും നേരം പറഞ്ഞാൽ ഞാൻ തെളിവിടും ഇടും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഈ നിയന്മയ റിസോർട്ടിന്റെ അധികാരികളുമായി ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം ഉൾപ്പെടെയുള്ള ധാരാളം തെളിവുകൾ ഇത് സംബന്ധിച്ച് എന്റെ കയ്യിലുണ്ട് ഞാൻ പിന്നെ കുടുംബാംഗങ്ങളെല്ലാം ഇൻവോൾവ് ആയതുകൊണ്ടാണ് ആ ചിത്രം ഇപ്പം പുറത്തുവിടാത്തത് അപ്പൊ ഇനി ആദ്യമായിട്ട് തർക്കിച്ച നമ്മൾ പറഞ്ഞ പോയിന്റ് എന്താ പണ്ട് അന്തർധാര മാത്രമായിരുന്നു സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഇപ്പൊ അന്തർവാരയൊക്കെ കടന്ന് പരസ്പര ബിസിനസ് ഒരുമിച്ച് നടത്താൻ വേണ്ടിയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള അതിലേക്ക് ബന്ധങ്ങൾ വളർന്നിരിക്കുന്നു അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇ പി ജയരാജനെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു അദ്ദേഹത്തിന് ഭയമാണ് അദ്ദേഹത്തിന് കേസുകളെ കുറിച്ചുള്ള ഭയമാണ് ഈ ജയരാജനെ ഉപയോഗിച്ച് ബിജെപി അനുകൂല സ്റ്റേറ്റ്മെന്റുകൾ സുരേന്ദ്രൻ വരെ അഭിനന്ദിച്ചു ആരെ ഇ പി ജയരാജനെ കാരണം ബിജെപിക്കാർ പോലും പറയില്ല ബിജെപിക്കാർ ഒരുപാട് സ്ഥലത്ത് കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് സുരേന്ദ്രന്റെ പാർട്ടിക്കാർ പോലും പറയാത്ത കാര്യം എൽ ഡി എഫിന്റെ കൺവീനർ പറഞ്ഞപ്പോൾ സുരേന്ദ്രന് ജയരാജനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റുമോ സുരേന്ദ്രൻ ഒരു തെറ്റാണ് ചെയ്തത് ജയരാജനെ മാത്രമായിട്ട് അഭിനന്ദിക്കേണ്ടതായിരുന്നു പിണറായി വിജയനെ കൂടി അഭിനന്ദിക്കാനായിരുന്നു ഒരുമിച്ച് അല്ല അവർ രണ്ടുപേരും കൂടിയാണ് നിങ്ങൾക്ക് കൂടെ കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പിന്നെ സർക്കാരിനൂടെയാണ് ഇത് പറയാനുള്ളത് സർക്കാർ ഇതിന്റെ എല്ലാം മറവിൽ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചുകൊടിയാണ് ഞങ്ങൾ പറഞ്ഞു പെൻഷൻ കൊടുക്കണം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കണം ക്ഷേമനിധി പെൻഷൻ കൊടുക്കണം ഇന്നിപ്പോ നിങ്ങൾ അന്വേഷിക്കുക കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് അടക്കം നിലച്ചിരിക്കുകയാണ് മരുന്നില്ല സർക്കാർ മെഡിക്കൽ കോളേജ് മരുന്ന് മേടിക്കാനുള്ള പണമില്ല ഡയാലിസിന്റെ കിറ്റ് പോലും കൊടുക്കാനില്ലാത്ത രീതിയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെല്ലാവരും തന്നെയാണ് സ്ഥിതി ഒരു സ്ഥലത്തും മരുന്നില്ല കാരുണ്യ പദ്ധതി കാസ്പ് ഗാർഡുമായി ചെന്നാൽ സ്വകാര്യ ആശുപത്രികൾ സ്വീകരിക്കുന്നില്ല മാവേലി സ്റ്റോറിൽ സാധനമില്ല സർക്കാർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് ഇതൊരു ക്ഷേമ രാഷ്ട്രമാണ് മൂന്നിലൊന്ന് ജനത സർക്കാരിൽ നിന്നും എല്ലാം കിട്ടുന്ന സഹായം കൊണ്ട് ജീവിക്കുന്ന ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആണ് അത് ഒരു തരത്തിലും ഈ സംസ്ഥാന ഗവൺമെന്റ് ഈ പാവങ്ങളോട് കരുണ കാണിക്കുന്നില്ല അവരെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു ഞാൻ നേരത്തെ ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി പറഞ്ഞു അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളീയം പരിപാടിയും നവകേരള സഹസം നടത്തിയത് ഞങ്ങൾ നിരവധി പ്രാവശ്യം നിയമസഭയ്ക്കകത്ത് ചോദിച്ചു പുറത്തു ചോദിച്ചു വിവരാവകാശ നിയമപ്രകാരം കണക്ക് ഹാജരാക്കാൻ തയ്യാറായിട്ടില്ല ആരൊക്കെയാണ് പണം കൊടുത്തത് കാരണം ടാക്സസിന്റെ അഡീഷണൽ കമ്മീഷനെ കൊണ്ടാണ് പണം പിരിപ്പിച്ചത് അപ്പൊ സർക്കാരിന് ഫേവർ ചെയ്തു കൊടുത്ത സർക്കാർ അങ്ങോട്ട് ഫേവർ ചെയ്തു കൊടുത്ത ആളുകളുടെ കയ്യിൽ നിന്നാണ് പണം കിട്ടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ രഹസ്യ സ്വഭാവം പണം കിട്ടിയ മുഴുവൻ ആളുകളുടെയും കേരളീയത്തിന്റെയും നവകേരള സദസ്സിലും പണം കൊടുത്ത മുഴുവൻ ആളുകളുടെയും വിവരങ്ങൾ ലഭ്യമാക്കണം ധൈര്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കൊണ്ടുവരണം ഇല്ലെങ്കിൽ കൊണ്ടുവരാനുള്ള വഴി ഞങ്ങൾ ഞങ്ങളുടെ അതിലുണ്ട് പേരിൽ എന്തെങ്കിലും അങ്ങനെ ഭാര്യയുടെ യുടെ ഞാൻ എനിക്ക് എനിക്കും എന്റെ ഭാര്യക്കും ഇ പി ജയരാജന്റെ ഭാര്യയുടെ ഒരു സ്വത്തും ആവശ്യമില്ല ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം വൈദേഹം റിസോർട്ട് ഈ നിരന്മ വൈദേഹം റിസോർട്ട് അദ്ദേഹത്തില്ലാതാണെന്ന് എല്ലാവർക്കും അറിയാം അവിടെ ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുകയും ഇ ഡി അന്വേഷണം നടത്തും അറിയാം അപ്പൊ ബുദ്ധിമാരായ ജയരാജൻ അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബി ജെ പി കാരായ കേന്ദ്രമന്ത്രിയായിട്ട് അതിനെ നടത്തി കൂളം വിട്ടുകൊടുത്തു അത് പറഞ്ഞാൽ ഞാൻ ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് പങ്കില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും എന്തിനാണ് ഈ നിരന്മയ റിസോർട്ടിന്റെ സിഇഒ അടക്കമുള്ള മിസ് മെച്ചാണോ അടക്കമുള്ള ആളുകളും തമ്മിൽ ഒരുമിച്ച് ഫോട്ടോ എടുത്ത് പത്രത്തിലൊക്കെ വാർത്ത കൊടുത്തു ഈ തമ്മിൽ മാനേജ്മെന്റ് കോൺട്രാക്ട് ഒപ്പിട്ടെന്ന് ഞാൻ തരാ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ ഫോട്ടോ തരാം അല്ല അതൊക്കെ അവരുടെ എവിടെ നിന്നാണ് പണം എന്നൊക്കെ അതൊക്കെ അതിന്റെ ഏജൻസികൾ അന്വേഷിക്കണം ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ ബി ജെ പി സി പി എം ബന്ധം പണ്ട് നമ്മൾ അന്തർവാര എന്ന് മാത്രം വിളിച്ചിരുന്ന രഹസ്യമായ ഒരു അൺഹോളി എക്സസ് ആയിരുന്നു അവിഹിതമായ ബന്ധമായിരുന്നു ഇപ്പോ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ ചുമതലയുണ്ടായിരുന്ന ഉണ്ടായിരുന്ന ബാലശങ്കർ പറഞ്ഞല്ലോ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബന്ധമുണ്ടായിരുന്നു ഞങ്ങൾ കേരളത്തിലെ സി പി എമ്മിനെ സഹായിച്ചിട്ടുണ്ട് ബാലശങ്കറെ പി എംഒ ആയിട്ട് ബന്ധമുള്ള ആളാ പ്രൈം മിനിസ്റ്റർ ഓഫീസുമായിട്ട് ബന്ധമുള്ള ആളാ പരസ്യമായി പറഞ്ഞിട്ടുണ്ട് ബി ജെ പിയും ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും മസ്കറ്റ് ഹോട്ടലിൽ ഇരുന്ന ചർച്ചയിൽ എമ്മിന്റെ മധ്യസ്ഥതയിൽ പരിഹരിച്ചിട്ടുണ്ട് പിന്നെ ഒരു പ്രശ്നമില്ല അവര് തമ്മിൽ അപ്പൊ ഈ ബന്ധങ്ങൾ ബന്ധങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം പറഞ്ഞത് ഒരന്വേഷണം മാസപ്പടി വിവാദത്തിൽ എസ് എഫ് ഐയുടെ അന്വേഷണത്തിന്റെ കാലാവധി എത്ര അയച്ചിരിക്കുന്നത് എട്ടു മാസം അപ്പൊ അതിന്റെ ഭീതിയിലാണ് ഡെമോക്രസിന്റെ വാള് പോലെ കരിവഞ്ഞൂർ ഇ ഡി അന്വേഷണം മാസപ്പടി വിവാദത്തിലുള്ള അന്വേഷണം എസ് എൻ സിയിൽ ആവശ്യം ഇതെല്ലാം പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും തലയിൽ തൂങ്ങിക്കണം അല്ല അതെല്ലാം ഞാൻ ചോദിച്ച ചോദ്യം മാസപ്പടി വിവാദ കേസുമായി ബന്ധപ്പെട്ട് ആർഒസി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കർണാടകത്തില് പറഞ്ഞിരിക്കുന്നത് വളരെ ക്ലിയർ ആണ് സി എം ആർ അല്ലാതെ നിരവധി കമ്പനികൾ ഇവർക്ക് സഹായം ചെയ്തിട്ടുണ്ട് ആ കമ്പനികൾ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കാവോ എന്ന് ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട് അഞ്ച് ചോദ്യത്തിലുണ്ട് ഉണ്ട് അതേ മിണ്ടി കൊടുത്തിട്ടില്ല ഇതുവരെ അതെ പറയണ്ടേ പറയണ്ടേ ഒരു ഒരാശയം വരുമ്പോ പറയണ്ടേ ഞാൻ സത്യസന്ധനാണ് അല്ലാതെ വെറുതെ കൈവൊക്കി കൈകൾ ശുദ്ധമാണ് മടിയിൽ കിണില്ല റോഡിൽ കുഴിയില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട ഇതല്ലേ പറയണ്ടേ ഇതല്ലല്ലോ വേണ്ടത് ഞങ്ങൾക്ക് ആ അനുസരമൊന്നും വേണ്ട ഞങ്ങൾക്ക് ചോദ്യത്തേക്കുള്ള മറുപടി വന്നാൽ മതി ധൈര്യം ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി വന്ന മറുപടി വേണം അല്ല അദ്ദേഹത്തിന്റെ പേരിലല്ലായിരിക്കും കുടുംബാംഗങ്ങളുടെ പേരിലായിരിക്കും അതെന്തായിരിക്കും പറഞ്ഞത് എന്തേലും അദ്ദേഹത്തിന് അതിൽ പങ്കെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ പാർട്ടിയിൽ തന്നെ ആരോണമെന്നല്ലേ പാർട്ടിയിൽ തന്നെ ആരോടും മത്സരല്ലേ അദ്ദേഹം അദ്ദേഹം അത് എങ്ങനെ സമ്പാദിച്ചെന്നോ അവിഹിതമായി സമ്പാദിച്ചെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല അതിലേക്ക് ഞാൻ പോയിട്ടില്ല എനിക്ക് എന്റെ തെളിവുകളില്ല ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും ബന്ധമുള്ള സ്ഥാപനം ആ സ്ഥാപനമാണ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനമായിട്ട് ധാരണയിൽ പോയിട്ടിരിക്കുന്നത് വൈതേഗം റിസോർട്ട് ആയിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലെന്നദ്ദേ ഒരു കൂടാലെ ആർക്ക് വെറുതെ എല്ലാവർക്കും പറയാൻ കാര്യല്ലേ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാ മതി ചോദ്യത്തിന് ഉത്തരം ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി അല്ലാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അടിസ്ഥാനരഹിതമാണ് സ്വത്ത് തരാം ഏത് അന്വേഷണവും നടക്കട്ടെ എന്നൊക്കെ എല്ലാവരും സ്ഥിരം പറഞ്ഞല്ലേ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി ഇങ്ങനെ ഒരു രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയുടെ ധാരണ എന്താന്ന് ഇതെല്ലാം മാധ്യമങ്ങളിൽ വന്നല്ലേ രഹസ്യം മാധ്യമങ്ങളിൽ വന്നതല്ലേ ഇപ്പൊ അതിന്റെ പേര് നിരന്മായും വൈതേകം റിസോർട്ട് എന്നാണ് രണ്ടുപേരും ഒരുമിച്ച് നേരത്തെ വൈതേകം റിസോർട്ട് ഇത് രണ്ടുപേരും ഒരുമിച്ചു ഒന്നായി ഇത്ത കമ്പനിയായിട്ടുണ്ട് അല്ല അത് അദ്ദേഹം ഇത് ആദ്യം പറയും എൽ ഡി എഫ് കൺവീനർ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ പറയോ ബി ജെ പിക്ക് ഇവിടെ കേരളത്തിൽ അപ്രസക്തമായ ബി ജെ പിക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലായില്ല അപകടകരമായ ശ്രമം തീ കൊള്ളുകൊണ്ടാണ് അവർ തല ചൊറിയുന്നത് അപകടകരമായ ശ്രമം ബി ജെ പി അത്രയും കോൺഗ്രസ് വിരോധമാണ് അത്രയും കോൺഗ്രസ് യു ഡി എഫ് വിരോധമാണ് ബി ജെ പി വന്നാലും സാരമില്ല യു ഡി എഫ് തകരണം കോൺഗ്രസ് തകരണം അത് തന്നെയാണ് ബി ജെ പിയുടെ ആശയം കോൺഗ്രസ് ഗുപ്ത ഭാരതം അത് ബി ജെ പി ഭയന്ന് ചെയ്യുന്നതാണ് ആഗ്രഹം ചെയ്യുന്നതല്ല ഭയന്ന് ചെയ്യുന്നതാണ് ബി ജെ പി സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ എന്താ ആരോപണങ്ങള് മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധി ഭാരത് യാത്രയിൽ എങ്ങും പൌരത്വ നിയമത്തെ പറ്റി സംസാരിച്ചില്ലെന്ന് ആളെ വിട്ടിട്ടുണ്ടായോ കൂടെ ഭാരത യാത്രയുടെ കൂടെ ആളെ വിട്ടിട്ടുണ്ടായോ പിണറായി വിജയൻ രാഹുൽ ഗാന്ധി എന്തൊക്കെയാണ് സംസാരിച്ചതെന്നറിയേ ഞങ്ങൾ ഇന്നലെ ഹാജരാക്കിയല്ലേ രാഹുൽ ഗാന്ധി പൌരത്വ നിയമത്തിനെതിരായി പരിഹസിച്ച് സംസാരിച്ചിരിക്കും അദ്ദേഹത്തെ ബി ജെ പി നേതാക്കൾ പരിഹസിച്ചതും ഉൾപ്പെടെയുള്ള നിരവധി രേഖകൾ ഞങ്ങൾ ഇന്നലെ ഹാജരാക്കിയല്ല പച്ചക്കള്ള മുഖ്യമന്ത്രി പറയല്ലേ സുരേന്ദ്രൻ തന്ത്രം ജയിക്കുമെന്ന് സുരേന്ദ്രൻ പറയാൻ പറ്റോ അത് കോൺഗ്രസിന്റെ നീക്കം ഞങ്ങളെടുത്ത തീരുമാനം അത് ശരിയായിരുന്നു എന്ന് സുരേന്ദ്രൻ പറയാൻ പറ്റുമോ അപ്പോ അത് എടുത്ത് അദ്ദേഹം അത് പൊളിഞ്ഞു പോകുമെന്ന് പറയാൻ കാരണം അത്രമാത്രം ഷോക്ക് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ ഇനിയും വേണ്ടാത്ത പണിക്ക് പോയാൽ കൃത്യമായ തിരിച്ചടി പൊളിറ്റിക്കലായിട്ട് വേറെ ഒന്നല്ല പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയമായ കൃത്യമായ തിരിച്ചടി കിട്ടും നോക്കിക്കോ വേണെങ്കിൽ ചെയ്തോളാം പറയാം അവരോട് എടുത്തോളാം പറയാം ചെയ്തോളാം പറയാം എന്ത് നടപടി പറഞ്ഞു സ്വീകരിച്ചോളാം പറയാം ആ സഭയില് കൊണ്ടുവന്ന മുഖ്യമന്ത്രി എന്താ പറയുന്നത് അതിനെ പറ്റിയൊന്നു ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ നിയമസഭയിൽ പറഞ്ഞു നിയമസഭയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട് ആ നൂറ്റി അമ്പത് കോടി കൊണ്ടുവന്ന വഴികളും അതിന് മറ്റേ മീൻ ലോറിയിൽ കൊണ്ടുവന്നതും അവിടെ ആംബുലൻസിൽ കൊണ്ടുവന്നതും തിരിച്ച് ബാംഗ്ലൂരിലേക്ക് കൊടുത്തുവിട്ടതും അവിടെ നിക്ഷേപിച്ചിരിക്കുന്നതും ഒക്കെ ഞാൻ നിയമസഭയിൽ നല്ല മറുപടി കൊടുത്തല്ല ഈ മുഖ്യമന്ത്രി അടക്കം വരുന്ന ആളുകളിൽ നിന്ന് ചിരിക്കായിരുന്നല്ലോ അവിടെ തിരിച്ചുപോയ വഴി പറഞ്ഞല്ലേ എങ്ങനെ കൊണ്ടുപോയെന്ന് അങ്ങോട്ട് അവിടെ നിന്ന് ഇവിടംബരെ ഇത്തരം പാടുപെട്ട് കൊണ്ടുവന്നിട്ടെ പറയട്ടെ എന്നെ പറഞ്ഞോട്ടെ പറയും മറുപടി പറഞ്ഞ പോലെ അതൊക്കെ എന്തിനാണ് വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് അതുകൊണ്ട് മാസപ്പടി എന്നുള്ള ശ്രദ്ധ പോവോ അതുകൊണ്ട് മാസപ്പടി എന്നുള്ള ശ്രദ്ധ പോവോ മാസപ്പടിയിൽ നിന്നുള്ള ശ്രദ്ധ പോവില്ലല്ലോ മാസപ്പടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമവും മാസപ്പടി വിവാദം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ബഹളമൊക്കെ ഉണ്ടാകണത് ഞങ്ങൾ അതിലേക്ക് തന്നെ വരുവാണ് ഞങ്ങളുടെ അഞ്ച് ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പറയണം